നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി കേവല ഭൂരിപക്ഷത്തോടെ ബി ജെ പി അധികാരത്തിലേക്ക് എത്തിച്ചപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളും കൂടെ ചേർന്ന് നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. ഈ രാജ്യത്ത് നിന്നും ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്ത പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇന്ത്യയുടെ ഭൂപടത്തിൽ നിന്നും തുടച്ചു മാറ്റുമെന്ന്. അത് പറഞ്ഞിട്ട് പത്തു കൊല്ലം കഴിയുമ്പോൾ ബി ജെ പിയുടെ കേവല ഭൂരിപക്ഷം നഷ്ടമായിരിക്കുകയാണ്. ഇനി ഒരിക്കലും കേവല ഭൂരിപക്ഷം കിട്ടാതിരിക്കുന്ന രീതിയിലേക്ക് ബി ജെ പിയെ ആക്കിയെടുക്കാനാണ് രാഹുൽ ഗാന്ധിയുടെ പരിശ്രമം. എന്നാൽ ബി ജെ പിയെ ഒരറ്റത്തു നിന്നും തുടച്ചു നീക്കാനുള്ള പ്രവർത്തനങ്ങൾ അതിസൂക്ഷ്മമായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന് കോൺഗ്രസ് മാത്രമല്ല മുൻപന്തി. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയും അസാമിൽ ഗൗരവ് ഗൊഗോയും ഒക്കെ ആ പരിശ്രമത്തിൻ്റെ ശക്തമായ നീക്കങ്ങൾ നടത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ബി ജെ പി പടം മടക്കും എന്നാണ് വിലയിരുത്തൽ. അതായത് തമിഴ്നാട്, കേരള, പശ്ചിമ ബംഗാൾ, അസാം, പുതുച്ചേരി ഈ അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയെ മുട്ടുകുത്തിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. ബി ജെ പി അധികാരത്തിൽ ഉള്ള ഒരേ ഒരു സംസ്ഥാനം ഈ അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ കണക്ക് വെച്ച് നോക്കിയാൽ അസാം മാത്രമാണ്. അസാമിലും തകർച്ചയിലേക്ക് നീങ്ങാൻ വേണ്ടി പോവുകയാണ് അവർ എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഹിമന്ത ബിശ്വാ ശർമ്മയെ ബി ജെ പിക്കാർ തന്നെ തള്ളിപ്പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സമീപനമാണ് അദ്ദേഹമെങ്കിൽ നാൽപ്പത് ശതമാനത്തോളം വരുന്ന ന്യൂനപക്ഷം ശക്തമായി വോട്ട് ചെയ്യുന്ന അസാമിൽ വലിയ തിരിച്ചടിയാണ് ഹിമന്തിനെ കാത്തിരിക്കുന്നതെന്ന് വ്യക്തമാണ്. ന്യൂനപക്ഷ സ്നേഹം മാത്രമാണ് കോൺഗ്രസ് എന്ന തെറ്റിദ്ധാരണ പരത്തി സംഘപരിവാറും സംഘവും നടത്തുന്ന വലിയ രീതിയിലുള്ള കാട്ടുകൊള്ളയാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനെ തുടച്ചു നീക്കാനുള്ള സർവ ആയുധവും രാഹുലിൻ്റെ കയ്യിൽ ഉണ്ട് എന്നുള്ളതാണ് വ്യക്തം. സ്നേഹത്തിൻ്റെ കട തുടങ്ങാൻ വെറുപ്പിൻ്റെ ചന്തയിൽ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് രാഹുൽ ഗാന്ധി. എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും പോലെ ആയിരിക്കില്ല ഇത്തവണത്തേതെന്ന് വ്യക്തമാക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഏകപക്ഷീയമായി പ്രവർത്തിക്കാൻ കഴിയില്ല. കണക്ക് പറയേണ്ടി വരും രാജ്യത്തെ മുഴുവൻ ജനങ്ങളോട്, ഉത്തരവാദിത്തപ്പെട്ട ഏജൻസി എന്ന രീതിയിൽ, അല്ലെങ്കിൽ അധികാരസ്ഥാനം ഒഴിയേണ്ടി വരും. രണ്ടായിരുന്നാലും ഞങ്ങൾക്ക് വിഷയമില്ല. ക്യാബിനറ്റ് തീരുമാനം ഐക്യകണ്ഠേന തീരുമാനിക്കാനുള്ള അവസരമൊന്നും ഇനി മുതൽ കിട്ടുകയില്ല. ഈ രാജ്യത്തെ ഓരോ സംസ്ഥാനങ്ങൾക്കും അതാതായിട്ടുള്ള ഓട്ടോണമസ് പദവിയുണ്ട്. ആ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാർ പറയുന്ന നിയമം നടപ്പിലാക്കാൻ കഴിയില്ല.
അങ്ങനെ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമമെങ്കിൽ കോടതി വഴി അതിനെ തടഞ്ഞിരിക്കും. അതിലൊന്നാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നടന്നത്. വളരെ വൈകാതെ പശ്ചിമ ബംഗാളിലും നടക്കും. പൗരത്വ നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ ഇനി ഒരിക്കലും വ്യാമോഹിക്കേണ്ട എന്നത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി അടിവരയിട്ട് പറയുകയാണ്. ബി ജെ പിയുടെ ഒരു പദ്ധതിയും ഇനി ഈ സംസ്ഥാനങ്ങളിലൊന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. ഇനി ഇവിടങ്ങളിലൊന്നും അധികാരം പിടിച്ചെടുക്കാനും കഴിയില്ല.